P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ P S C bulletin പ്രസിദ്ധീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾ അറിയിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ പി എസ് സി ട്രിക്സിൻ്റെ ടെലിഗ്രാം ചാനൽ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഒരു കമ്പനി സ്റ്റഡി എന്ന രീതിയിൽ എന്താണ് ഒരു ലൈവ് സെഗ്മെൻറ്റ് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ ആ ലൈവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, നമ്മുടെ മെയിൻ ചാനൽ ജോയിൻ ചെയ്യുക, അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ ചാറ്റ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ആ തികച്ചും സൗജന്യമായിരിക്കും നിങ്ങൾക്ക് ഈ ലൈവ് സെക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇന്ന് ചർച്ച ചെയ്യുന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. തൊണ്ണൂറ്റിനാല് ക്വസ്റ്റ്യൻസ് ഓൾറെഡി ചർച്ച ചെയ്തു. ഓക്കെ, എങ്കിൽ ഇന്നത്തെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. എന്താണ്? യെസ്, തൊണ്ണൂറ്റഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പാക്കുന്ന സ്വദേശി ദർശൻ ടു പോയിൻറ്റ് സീറോയിലേക്ക് തിരഞ്ഞെടുത്ത കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്ത സ്ഥലം ഏതാണ്? അത് കുമരകം ബേപ്പൂർ. കുമരകം ബേപ്പൂരാണ്. അപ്പം കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പിലാക്കുന്ന കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പിലാക്കുന്ന സ്വദേശി ദർശൻ ടു പോയിൻറ്റ് സീറോയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്തത് കുമരകമാണ്. കുമരകം ബേപ്പൂർ. ഓക്കെ അല്ലേ? എങ്കിൽ തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇറാസ്മസ് പ്രൈസ് ലഭിച്ച പ്രശസ്ത ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാണ് അമിതാഭ് ഘോഷ്. ആരാണ്? അമിതാഭ് ഘോഷ്. അപ്പം ഇറാസ്മസ് പ്രൈസ് ലഭിച്ച പ്രശസ്ത ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാണ് അമിതാഭ് ഘോഷ്. സെറ്റ് അല്ലേടാ? തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇറാസ്മസ് പ്രൈസ് ലഭിച്ച പ്രശസ്ത ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാണ് അമിതാഭ് ഘോഷ്. ഓക്കെ, എങ്കിൽ തൊണ്ണൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭിന്നശേഷിക്കാർക്ക്, ആർക്കാണ്? ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സാക്ഷം. അപ്പം എന്താണ് സാക്ഷം? ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് സാക്ഷം. എന്താണ് ഈ മൊബൈൽ സാക്ഷം മൊബൈൽ ആപ്ലിക്കേഷൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്പിൻ്റെ പേരാണ് സാക്ഷം. എന്താണ്? സാക്ഷം. ഓക്കെ അല്ലേ? അപ്പം ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേരെന്ന് കൂട്ടുകാരെ അത് സാക്ഷമാണ്. എന്താണ്? സാക്ഷം. ഓക്കെ അല്ലേ? എങ്കിൽ തൊണ്ണൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ. ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും. എന്താണ്? ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടങ്ങളും ലംഘനങ്ങളും ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനായുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരെന്താണ്? അത് സി വിജിൽ. എന്താണ്? C vigil. അപ്പം ലോകസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടങ്ങൾ ഉൾപ്പെടെ പരാ ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനായുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് സി വിജിൽ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? എങ്കിൽ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതാ. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഭേദഗതി പ്രകാരം തെരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്കുള്ള തപാൽ വോട്ട് സൗകര്യം ലഭ്യമാക്കുന്ന പ്രായം എൺപത്തി അഞ്ച് വയസ്സാണ്. എന്താണ്? എൺപത്തി അഞ്ച് വയസ്സ്. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിലോ മറ്റ് നമ്മുടെ വീട്ടിലെ എൺപത്തഞ്ച് വയസ്സുള്ള ഒരു എന്താണ് മുത്തശ്ശിമാരോ എന്താണ് മുത്തശ്ശന്മാരോ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എന്താണ് വോട്ട് ചെയ്യാനുള്ള ആ വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലേ. അപ്പം എൺപത്തഞ്ച് വയസ്സാണ് ഇപ്പോൾ പുതുക്കിയ പ്രായം എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഭേദഗതി പ്രകാരം തെരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്കുള്ള തപാൽ വോട്ട് സൗകര്യം ലഭ്യമാക്കുന്ന പ്രായം എത്രയാണ്? അത് എൺപത്തിയഞ്ച് വയസ്സാണ്. പി സി ചോദിക്കാം, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, എൺപത്തിയഞ്ച് വയസ്സ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് നൂറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രാജ്യത്ത് നൂറാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് കുറ്റകൃത്യം നടത്തി മറുനാട്ടിലേക്ക് കടക്കുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നഫീസ്. നഫീസ് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങൾ നടത്തിയ പലരും എന്താണ് ആ അന്യദേശത്തേക്ക് ആ നമ്മുടെ രാജ്യം വിട്ടു പോകുന്ന ഒരു പ്രവണത നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അങ്ങനെ രാജ്യത്ത്, നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് എന്തെങ്കിലും ഒരു കുറ്റം നിർ കുറ്റം നടത്തി മറ്റു നാട്ടിലേക്ക് കടക്കുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സംവിധാനമാണ് നഫീസ് എന്ന് പറയുന്നത്. എന്താണ് നഫീസിൻ്റെ full form? National Automated Finger Print Identification System എന്നാണ്. National Automated Finger Print Identification സിസ്റ്റമാണ് നഫീസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് നഫീസ് എന്ന് പറഞ്ഞാൽ രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് കുറ്റകൃത്യം നടത്തി മറുനാട്ടിലേക്ക് കടക്കുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്, സംവിധാനമാണ് നഫീസ്. നഫീസിൻ്റെ full form National Automated Finger Print Identification System. National Automated Finger Print Identification System എന്നാണ് നഫീസിൻ്റെ ഫുൾ ഫോം. ഓക്കെ അല്ലേ? എങ്കിൽ നൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ അന്വേഷണ ഏജൻസിയായ I N എയുടെ എന്താണ് ദേശീയ അന്വേഷണ ഏജൻസിയാണ് ഈ I N A. അപ്പം ദേശീയ അന്വേഷണ ഏജൻസിയായ I N എയുടെ പുതിയ ഡയറക്ടർ ജനറലായി ഡയറക്ടർ ജനറലായി നിയമിതനായത് സദാനന്ദ് വസന്ത് ദാ ദാദയാണ്. എന്താണ് I N എയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായതാരാണ്? അത് സദാനന്ദ് വസന്ത് ദാദെ എന്നാണ്. സദാനന്ദ് വസന്ത് ദാദെ. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം എത്തരത്തിലാണ് ഞാൻ എന്താണ് എത്തരത്തിലാണ് ഇത് ഓരോ ക്ലാസ്സും മെച്ചപ്പെടുത്തേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുക, എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് ഈ നമ്മുടെ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ അല്ലേ? അതുപോലെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ക്ലാസ്സുകൾ അല്ലെങ്കിൽ എന്താണ് വേറെ ഏതെങ്കിലും ടോപ്പിക് ക്ലാസ്സൊക്കെ വേണമെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്ക് എത്തരത്തിലാണ് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കമൻറ്റ് ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്ക് ഓരോരുത്തരുമുണ്ട്. എന്തായിക്കോട്ടെ, എന്ത് കമൻറ്റും ആയിക്കോട്ടെ, മോശമാണോ നല്ലതാണോ, എത്തരത്തിലാണോ മെച്ചപ്പെടുത്തേണ്ടത്, ഇനി ഓക്കെ അല്ലേ, അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് പി എസ് സി ചോദ്യ ചോദ്യമാണ് നൂറ്റി രണ്ടാമത്തെ question P S C already ചോദിച്ചു. ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചത് വിജയവാഡയാണ്. എവിടെയാണ്? വിജയവാഡ. അപ്പം ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്ഥാപിച്ചത് എവിടെയാണ്? അത് വിജയവാഡയാണ്. വിജയവാഡ. ഓക്കെ അല്ലേ? അപ്പം ഈ കാര്യം ഞാൻ ഒന്നും കൂടി ചർച്ച ചെയ്യാം. ഓക്കെ അല്ലേ?
അപ്പോൾ നമുക്ക് ഇനി കുറേ ചോദ്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഞാൻ സ്പീഡ് ഒന്ന് ചർച്ച സ്പീഡ് ഒന്ന് വായിച്ചു പോകാം. അപ്പം തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ചർച്ച ചെയ്തത് കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പാക്കുന്ന സ്വദേശി ദർശൻ ടു പോയിൻറ്റ് സീറോ പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്തത് കുമരകം ബേപ്പൂർ ആണെങ്കിൽ ഇറാസ്മസ് പ്രൈസ് ലഭിച്ച ഇറാസ്മസ് പ്രൈസ് ലഭിച്ച പ്രശസ്ത ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരനാണ് അമിതാഭ് ഘോഷ്. ആരാണ്? അമിതാഭ് ഘോഷ്. എങ്കിൽ തൊണ്ണൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സമക്ഷം. എങ്കിൽ തൊണ്ണൂറ്റിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റ പെരുമാ പെരുമാറ്റ ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അധികൃതരെ അറിയിക്കുന്നതിനായുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരാണ് സി വിജിൽ. എന്താണ്? C vigil. എങ്കിൽ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ആ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ തെരഞ്ഞെടുപ്പ് പ്രകാരം തെരഞ്ഞെടുപ്പിൽ ഭേദഗതി പ്രകാരം കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഭേദഗതി പ്രകാരം തെരഞ്ഞെടുപ്പിൽ മുതിർന്ന പൗരന്മാർക്കുള്ള തപാൽ വോട്ട് സൗകര്യം ലഭ്യമാക്കുന്ന കുറഞ്ഞ പ്രായം എൺപത്തിയഞ്ച് വയസ്സാണെങ്കിൽ നൂറാമത്തെ ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ, രാജ്യത്ത് ഏതെങ്കിലും ഒരിടത്ത് കുറ്റകൃത്യം നടത്തി മറുനാട്ടിലേക്ക് കടക്കുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നഫീസ്. നഫീസ് എന്ന് പറഞ്ഞാൽ National Automated Finger Print Identification System എന്നാണ്. എങ്കിൽ നൂറ്റിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, ദേശീയ അന്വേഷണ ഏജൻസിയായ I N എയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് സദാനന്ദ് വസന്ത് ദാദയാണ്. ആരാണ് I N എയുടെ പുതിയ ഡയറക്ടർ ജനറൽ? ആരാണ്? സദാനന്ദ് വസന്ത് ദാദെ. എങ്കിൽ നൂറ്റി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്ഥാപിച്ചത് എവിടെയാണ്? അത് വിജയവാഡ. എവിടെയാണ്? വിജയവാഡ. എങ്കിൽ ഇതാ നൂ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നൂറ്റി ആ നൂറ്റി ഒന്ന് നൂറ്റി രണ്ട് ചർച്ച ചെയ്തുല്ലേ. ഇനി നൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, നൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, നൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാ. യെസ്, ഇന്ത്യയിലെ ഏറ്റവും നീളമ നീളമേറിയ കടൽപ്പാലമാണ് അടൽ സേതു. മുംബൈയിലെ ട്രാൻസ് ഹാർബർ ലിങ്കിലാണ് ഇവിടെ അടൽ സേതു സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് അടൽ സേതു ആണ്. ഏതാണ്? അടൽ സേതു. ഓക്കെ, എങ്കിൽ നൂറ്റിനാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. ആരാണ്? അരവിന്ദ് പനഗരിയ. പതിനാറാം ധനകാര്യ കമ്മീഷനാണ്. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയാണ്. എങ്കിൽ നൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി ആരാണ്? അത് എ എസ് രാജീവാണ്. എ എസ് രാ എ എസ് രാജീവ് കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി ആരാണ് കൂട്ടുകാരെ? അത് എ എസ് രാജീവാണ്. എങ്കിൽ നൂറ്റിയാറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്. എം എസ് സ്വാമിനാഥൻ പുരസ്കാരം നേടിയത് ആരാണ്? അത് പ്രൊഫസർ ബി ആർ കംബോജ് ആണ്. പ്രൊഫസർ ബി ആർ കംബോജ് എന്നാണ് എം എസ് സ്വാമിനാഥൻ പുരസ്കാരം. എം എസ് സ്വാമിനാഥൻ പുരസ്കാരം നേടിയത് പ്രൊഫസർ ബി ആർ കംബോജ് ആണ്. എങ്കിൽ നൂറ്റിയേഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? അത് വൃന്ദാവൻ, ഉത്തർപ്രദേശ്. എന്താണ്? വൃന്ദാവൻ, ഉത്തർപ്രദേശ്. അപ്പം പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? വൃന്ദാവൻ, ഉത്തർപ്രദേശാണ്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ Telegram channel join Telegram channel join ചെയ്യുക. രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ആയിരിക്കും നമ്മുടെ എന്താണ് ആ നമ്മുടെ ഒരു ലൈവ് സെഗ്മെൻറ്റ് നടക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഒരാഴ്ച പഠിപ്പിക്കുന്ന ചോദ്യങ്ങളുടെ എന്താണ് ഒരു ഒരു നമ്മുടെ എക്സാം നമ്മുടെ ഞായറാഴ്ച നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ആ നടത്തുന്നതായിരിക്കും. തികച്ചും സൗജന്യമാണ് നിങ്ങൾക്ക് ഈ സേവനം. ഓക്കെ അല്ലേ? അപ്പം ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഞാൻ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പം നെക്സ്റ്റ് നൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് ആണ് പെഞ്ച് ടൈഗർ റിസർവ് മഹാരാഷ്ട്ര. എന്താണ് നൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ? എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് പാർക്കാണ് Pench tiger reserve Maharashtra. Pench tiger reserve Maharashtra. എങ്കിൽ നൂറ്റി ഒമ്പതാമത് ക്വസ്റ്റ്യൻ ഇതാ, റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ടു തവണ നയിച്ച ആദ്യത്തെ വനിതാ I P S ഉദ്യോഗസ്ഥയാണ് ശ്വേത കെ സുഗതൻ. സുഗതൻ ആരാണ്? ശ്വേത ശ്വേത കെ സുഗതൻ. റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ടു തവണ നയിച്ച ആദ്യത്തെ വനിതാ I P S ഉദ്യോഗസ്ഥയാണ് ശ്വേത K Sugathan. ആരാണ്? ശ്വേത കെ സുഗതൻ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എങ്കിൽ നൂറ്റി പത്താമത്തെ ക്വസ്റ്റ്യൻ ഇതാ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂററ്റ് ആൻഡ് സൂറത്ത് ആൻഡ് ഇൻഡോർ ആണ്. എന്നാണ് നൂറ്റി പത്താമത്തെ ക്വസ്റ്റ്യൻ. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂറത്തും ഇൻഡോറുമാണെങ്കിൽ നൂറ്റി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ, ഇന്ത്യയിൽ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ലക്നൗ, ഉത്തർപ്രദേശ്. എവിടെയാണ്? ലക്നൗ, ഉത്തർപ്രദേശ്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ഉത്തർപ്രദേശിലെ ലക്നൗ ആണ്. എങ്കിൽ നൂറ്റി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, അയോധ്യയിൽ ക്ഷേത്രത്തിൽ സ്ഥാപി സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്ത വിഗ്രഹത്തിന്റെ ശില്പിയാണ്. അയോധ്യയിൽ ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്ത വിഗ്രഹത്തിന്റെ ശില്പിയാണ് യോഗി രാജ് അരുൺ. ആരാണ്? യോഗി രാജ് അരുൺ. ആരാണ്? യോഗി രാജ് അരുൺ. എങ്കിൽ നൂറ്റി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനമാണ് സുപ്രീം കോടതി. സുപ്രീം കോടതി. അപ്പം സുപ്രീം കോടതി സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് സുപ്രീം കോടതി സ്ഥാപിതമായത്. എങ്കിൽ നൂറ്റി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം എഴുപത്തിയഞ്ച് രൂപ നാണയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം ഏതാണ്? എഴുപത്തിയഞ്ച് രൂപ നാണയമാണ്. ഓക്കെ അല്ലേ? അപ്പം ഈ പറഞ്ഞ കാര്യം ഞാൻ ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. യെസ്, അപ്പോൾ നൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂറിയ നീളമേറിയ ആ ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് അടൽ സേതു. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി A S Rajeev. M S Swaminathan പുരസ്കാരം നേടിയത് പ്രൊഫസർ ബി ആർ കംബോജ് ആണെങ്കിൽ പെൺകുട്ടികൾ മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? അത് ഉത്തർപ്രദേശിലെ വൃന്ദാവൻ. നൂറ്റി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഡാർ ഡാർക്ക് സ്കൈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് പെഞ്ച് ടൈഗർ റിസർവ്, മഹാരാഷ്ട്ര. നൂറ്റി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹി പോലീസിനെ രണ്ടു തവണ നയിച്ച ആദ്യത്തെ വനിതാ I P S ഉദ്യോഗസ്ഥ ശ്വേത കെ സുഗതനാണെങ്കിൽ നൂറ്റി പത്താമത്തെ ക്വസ്റ്റ്യൻ, സ്വച്ഛ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുത്തത് സൂററ്റും ഇൻഡോറുമാണെങ്കിൽ നൂറ്റി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാ കൂട്ടുകാരെ, ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ഉത്തർപ്രദേശിലെ ലക്നൗ ആണ്. ഇനി നൂറ്റി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അയോധ്യയിൽ ക്ഷേത്രത്തിൽ സ്ഥാപിക്കാൻ തിരഞ്ഞെടുത്ത വിഗ്രഹത്തിന്റെ ശില്പിയാണ് യോഗി രാജ് അരുൺ. നൂറ്റി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയിലെ പരമോന്നത സ്ഥാപനം സുപ്രീം കോടതിയും. നൂറ്റി പതിനാ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയമാണ് എഴുപത്തിയഞ്ച് രൂപ നാണയം. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എന്തു തന്നെ ആവട്ടെ, എത്തരത്തിലാണോ ഞാൻ ക്ലാസ്സിൽ മെച്ചപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ഫാൾട്ട് എന്നൊക്കെ നിങ്ങൾക്ക് ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളെ ഓരോ കമൻറ്റുമാണ് എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അതുപോലെ ലൈവ് സെഗ്മെൻറ്റിൽ തയ്യാറെടു ആ പങ്കെടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. രണ്ട് ചാനലാണുള്ളത്, അതായത് ഒന്ന് മെയിൻ ഗ്രൂപ്പും ഒന്ന് നമ്മുടെ ആ ചാറ്റ് ഗ്രൂപ്പും. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.